ഫഇൻ യകു ജുറുമു അബ്ദിക ലൈസ യുഹ്സ ഫഹുസ്നു റിളാക ലൈസ ലഹു അദിൽ അദിലുൻ. ഫഇൻ യകു ജുറുമ് എന്താണ്? ജുറുമ് എന്ന് പറഞ്ഞാൽ കുറ്റം. ഞാൻ അബ്ദിക നിൻ്റെ അടിമയായ ഞാൻ ചെയ്തിരിക്കുന്ന കുറ്റം, ലൈസ യുഹ്സ അത് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്തത്രയുമുണ്ട്, അത്രത്തോളമാണല്ലോ. ഫഹുസ്നു റിളാക്ക നിൻ്റെ നിൻ്റെ നല്ല റിളാക്ക പറഞ്ഞാൽ തൃപ്തി, ലൈസ ലഹു അദീലുൻ നീ നീ തൃപ്തിപ്പെടുത്തുന്ന അത്ര നല്ല തൃപ്തിപ്പെടുത്തുന്ന ഒരാൾ വേറെ ഇല്ലല്ലോ. അതിലെന്ന് പറഞ്ഞാൽ പകരക്കാർ, വേറെ ഒരാളില്ലല്ലോ. ഫമൻ ലി അൻ തൊറത്ത വ അയ്യു ബാബിൻ അയുമമ്മിമു ദൂ ദൂന ബാബിക യാ ജലീൽ. അതെന്താണ്? ഫമൻ ലി ഇൻ തൊറത്ത വ അയ്യു ബാബിൻ എന്താണ്? ഫമൻ ലി അൻ ഇൻ തൊറത്തു നീ എന്നെ ആട്ടിയോടിച്ചാൽ, വ അയ്യു ബാബിൻ അയുമ്മിമു എന്ന് പറഞ്ഞാൽ എന്താണ്? യമ്മമ്മ എന്നൊക്കെ പറഞ്ഞാൽ മുട്ടുക എന്നൊക്കെയാണ്. അതായത് ഏത് ബാബിൽ പോയിട്ട് ഏത് വാതിൽ പോയിട്ടാണ് ഞാൻ മുട്ടുക? ദൂനെ ബാബിക്ക് യാ ജലീൽ, ഹേ ഔദാര്യവാനായ ഏറ്റവും മഹാനായ നിന്റെ ബാബല്ലാതെ വേറെ ഏത് ബാബിലാണ് ഞാൻ പോയിട്ട് തേടുക അല്ലെങ്കിൽ മുട്ടുക? ലഖദ് കാദ ഷഖാഉ ഷഖാഉ സിമാമി ഹുത്ഫി ഹത്ഫി ലിവാദി ഖജിലതി ഖജിലതി ബിസദ്ദലീൽ. അപ്പം ലഖദ് കാദ ഷിഖാ ഷിഖാ എന്ന് പറഞ്ഞാൽ പരാജയം, സിമാമ ഹത്ഫി എന്നെ കടിഞ്ഞാണിട്ട് വലിച്ചു കൊണ്ടുപോകുന്നത്, അതായത് എന്നെ ലിവാദി ഖജിലത്തി ബിസദ്ദലീൽ, അതായത് ബിസദ്ദലീൽ എന്ന് പറഞ്ഞാൽ ദലീൽ എന്ന് പറഞ്ഞാൽ വഴികാട്ടി. അപ്പം എന്നെ വലി എന്നെ വലിച്ചു കൊണ്ടുവന്ന കൊണ്ടുപോകുന്ന ഈ വഴികാട്ടി എന്ന് പറയുന്നത് അതെന്താണ്? അതായത് മൊത്തത്തിൽ എൻ്റെ ജീവിതം എന്ന് പറയുന്നത് പരാജയത്തിലൂടെയാണ് ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഫഅൈന അഫ്രദ് മിൻ ഷെയ്ത്വാനി നഫ്സി വമിൻ അമ്മാറത്തി ഐന സബീൽ. എൻ്റെ ശരീരത്തിൻ്റെ ഷെയ്ത്താനിൽ നിന്ന് ചെകുത്താനിൽ നിന്ന് ഞാൻ എങ്ങനെ രക്ഷപ്പെടാനാണ്? വമിൻ അമ്മാറത്തി ഐന സബീൽ, അതായത് ആ എൻ്റെ ശരീരത്തിൽ എൻ്റെ ശരീരത്തിൽ നിന്നും ഇങ്ങനെ തെറ്റുകൊണ്ട് കൽപ്പി തെറ്റുകൊണ്ട് കൽപ്പിക്കുന്ന എൻ്റെ ശരീരത്തിൽ നിന്നും ഞാൻ എങ്ങനെ മാറി നിൽക്കാനാണ്? ഐന സബീലു, അതിനുള്ള രക്ഷാമാർഗം വഴി അതെന്താണ്, അതെവിടെയാണ്? അലീമുൽ അഫ്വ ഇന്നി അലംതു ദുനൂബി. അലീമുൽ അഫ്വ നീയാണ് ഏറ്റവും പൊറുക്കപ്പെടുന്നവൻ. അലീമുൽ അഫ്വി ഇൻ അലംതു ദുനൂബി, ഏറ്റവും പൊറുക്കപ്പെടുന്നവൻ നീയാണല്ലോ. ഇൻ ഇൻ അലംതു ദുനൂബി, എൻ്റെ എൻ്റെ എല്ലാവിധ പാപങ്ങളും നീ എന്താക്കണേ, എൻ്റെ ഏറ്റവും വലിയ പാപങ്ങൾ, കുറേ പാപങ്ങൾ ചെയ്തു പോയിട്ടുണ്ട്, അത് എത്ര വലുതായാലും എത്ര വലിയ തെറ്റായാലും ഫലി അമലിലെ അഫ്വിക, നിൻ്റെ പൊറുക്കലിനെ എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്, നിൻ്റെ പൊറുക്കലിൽ എനിക്ക് വളരെ പ്രതീക്ഷയുണ്ട്. ലാ യസൂലു, അത് നീങ്ങിപ്പോവില്ല, ഒരു പ്രതീക്ഷ എന്താവില്ല, ഒരിക്കലും നീങ്ങിപ്പോവില്ല. ബിഹബ്ബിക ലിറിള തൊർല അലാ മൻ അതാലക വഹുവ മുഅ്തരിഫു ദലീലി ദലീലു. അതെന്താണ്? ബിഹബ്ബിക ലിറിള, നീ എന്താണ്, നീ ഇഷ്ടപ്പെടുന്നു, ലിറിള തൃപ്തിപ്പെടുന്നതിനെ, തെർല അലാമൻ അതാലക, നിൻ്റെ അടുത്ത് വന്നവ നിൻ്റെ അടുത്ത് തൃപ്തിക്ക് വേണ്ടി വരുന്നവരെ നീ വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. വഹുവ മുഅ്തരിഫു ദലീലിൽ, അതിൽ ഏറ്റവും പാപിയായ ഒരാളാണ്, ഏറ്റവും ദുർബലനായ ഒരു ഒരാളാണ് ഞാൻ, അങ്ങനെയുള്ള എനിക്കും നീ തൃപ്തി തരയണമേ. ഫഅൻതൽ ഹയ്യു മുഹയ്യുൻ കുല്ലു ഹയ്യുൻ വ അൻത ലിമൻ ദആ നിഅമൽ വക്കീലു.
ഫ അൻതൽ മുഹയ്യു ഫ അൻതൽ ഹയ്യു, നീ എന്താണ് എന്നും ജീവിച്ചിരിക്കുന്നവനാണ്. മുഹയ്യു കുല്ലു ഹയ്യൻ, എല്ലാവരെയും ജീവിപ്പിക്കുന്നവനുമാണ്. ഫ അൻത ലിമൻ ദഅ നിഅമൽ വക്കീൽ, നിൻ്റെ അടുത്ത് നിൻ്റെ അടുത്ത് നിൻ്റെ അടുത്തേക്ക് തേടി വരുന്നവരെ നീ എന്താണ് ഏറ്റവും നല്ല വിധത്തിൽ, അൽ വക്കീൽ ഏറ്റവും നല്ല വിധത്തിൽ ഭരമേൽപ്പിക്കാൻ പറ്റുന്നവനാണല്ലോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത്രയാണ് ഈ കവിതയുടെ ആശയം എന്ന് പറയുന്നത്.